ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുറിയിൽ നിക്ഷേപിക്കുന്ന സംഖ്യയുടെ zakath എങ്ങനെ നൽകണം എന്ന് ചോദിച്ചാൽ, കുറിയിൽ നിക്ഷേപിക്കുന്ന സംഖ്യ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്കുള്ള സംഖ്യ ആയിക്കഴിഞ്ഞാൽ നിക്ഷേപിച്ച് നിക്ഷേപിച്ച് ചിലപ്പോൾ കുറെ നിക്ഷേപിക്കുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളി ഒരു മുപ്പതിനായിരം രൂപ കൂട്ടിക്കോളൂ, സുമാറ പറയുന്നത്, അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം. ആ സംഖ്യക്ക് ഉള്ള പൈസ ആയി കഴിഞ്ഞാൽ പിന്നെ അന്ന് മുതൽ ഒരു വർഷം പൂർത്തിയായാൽ, nikshepam തുടങ്ങിയത് മുതലല്ല, നിക്ഷേപിച്ച സംഖ്യ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഗ്രാം വെള്ളിക്കുള്ള സംഖ്യ അവിടെ പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു വർഷം കഴിഞ്ഞാൽ ആ ഒരു വർഷത്തെ zakath നൽകണം. പിന്നെ ആ സംഖ്യ തന്നെ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ രണ്ട് വർഷത്തെ zakath നൽകണം. ഉദാഹരണത്തിന് ഇരുപത്തി അയ്യായിരം രൂപ ആയിക്കഴിഞ്ഞു, അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിക്ക് ഇരുപത്തി അയ്യായിരം ആണെങ്കിൽ അതായിക്കഴിഞ്ഞാൽ വർഷം കഴിഞ്ഞാൽ അതിന്റെ രണ്ടര ശതമാനം zakath നൽകണം ഒരു വർഷത്തെ ആയിക്കഴിഞ്ഞാൽ. രണ്ടാമത്തെ വർഷം വീണ്ടും വന്നു, അപ്പോഴും ആ സംഖ്യ അവിടെ ഉണ്ട്, അയാളുടെ ആ നമ്മൾ നിക്ഷേപിച്ച സ്ഥാപനത്തിലുണ്ട് അല്ലെങ്കിൽ വ്യക്തിയുടെ അരികിലുണ്ട്. അപ്പോൾ രണ്ടാമത്തെ വർഷവും രണ്ടര ശതമാനം പലിശ നൽകണം, അല്ല zakath നൽകണം. വീണ്ടും അങ്ങനെ ഇരുപത്തി അഞ്ച് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിഞ്ഞാൽ കഴിയുന്നത് വരെ, അല്ലെങ്കിൽ പത്ത് മാസം, അല്ലെങ്കിൽ അല്ല പത്ത് മാസമല്ല ഒരു അഞ്ച് വർഷം, എത്രയാണോ നമുക്ക് ആ പൈസ തിരിച്ചു കിട്ടുന്നത് അതുവരെ യുള്ള വർഷങ്ങൾ എത്രയാണോ ഓരോ വർഷത്തിനും അതിന്റെ രണ്ടര ശതമാനം കണക്കാക്കി zakath നൽകേണ്ടതാണ്. ഒരേ സംഖ്യയുടേത് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ അവൻ വീണ്ടും ചിലപ്പോൾ അതിന്റെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ വില ആയി കഴിഞ്ഞതിന് ശേഷം വീണ്ടും zakath അടുത്ത സംഖ്യയും ഇങ്ങനെ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, വേറെ സംഖ്യ, പുതിയ സംഖ്യ. ആ പുതിയ സംഖ്യ ആദ്യത്തെ വർഷം കഴിഞ്ഞു zakath കൊടുക്കൽ തുടങ്ങിയതിന് ശേഷം zakath നൽകൽ തുടങ്ങി, അല്ലെങ്കിൽ നൽകുന്ന ആ സംഖ്യയുണ്ടല്ലോ അതിന്റെ പുറമെ വീണ്ടും അടക്കുന്ന സംഖ്യ, ആ അടക്കുന്ന സംഖ്യ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഗ്രാം വെള്ളിയുടെ അത്ര സംഖ്യ ആയിക്കഴിഞ്ഞാൽ അതിന്റെ കണക്ക് ഒരു വർഷം പിന്നെ പൂർത്തിയാക്കിയാൽ അതിന്റെ കണക്ക് കൊണ്ട് zakath നൽകണം, രണ്ടര ശതമാനം. അതിന്റെ കണക്ക് പിന്നെയും അടുത്ത വർഷം ആകുമ്പോ രണ്ടര ശതമാനം. അപ്പൊ അങ്ങനെ കണക്കാക്കി കൊടുക്കേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മനസ്സിലായിട്ടില്ലെങ്കിൽ ചോദിക്കുക.